സിഎംആർഎൽ വീണ്ടും ദില്ലി ഹൈക്കോടതിയിൽ. SFIO അന്തിമ അന്വേഷണ റിപ്പോർട്ട് നൽകിയോ എന്ന് അറിയിക്കണമെന്നും കമ്പനി കാര്യ മന്ത്രാലയം പ്രോസിക്യൂഷൻ അനുമതി നൽകിയോ എന്നതിലും വ്യക്തത വരുത്തണമെന്നുമാണ് ആവശ്യം. സിഎംആർഎല്ലിന്റെ ഹർജി ദില്ലി ഹൈക്കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. ശ്യാം ദേവരാജുണ്ട് വിശദാംശങ്ങളുമായി. ശ്യാം, ഇപ്പോൾ വീണ്ടും സിഎംആർഎൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഹൈക്കോടതിയിൽ ഹർജി എത്തുമ്പോൾ?
ആര്യ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം CMRL Exalogic കരാറുമായി ബന്ധപ്പെട്ട് ഇതിൽ SFI അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയാണ് നേരത്തെ തന്നെ ഹൈക്കോടതിയുടെ മുന്നിലുണ്ടായിരുന്നത്. ഡൽഹി ഹൈക്കോടതിയുടെ മുന്നിലാണ് ഈ ഹർജി ഉള്ളത്. ഇതിൽ നിലവിലുള്ള ജഡ്ജി സ്ഥലം മാറി, അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറിപ്പോയി. പകരം മറ്റൊരു ജഡ്ജിയുടെ ബെഞ്ചാണിത് ജൂലൈ മാസം പരിഗണിക്കാൻ വേണ്ടി ഇരിക്കുകയുമാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം SFIO കൊച്ചിയിലെ പ്രത്യേക സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതിയിൽ ഈ കുറ്റപത്രം നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളടക്കം പുറത്തു വരികയും ചെയ്യുന്നത്. ഇക്കാര്യത്തിലാണ്, ഈ വിവരങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിലാണ് SFIO വീണ്ടും CMRL വീണ്ടും ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഹർജിയിൽ CMRL ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം SFIO അന്തിമ അന്വേഷണ റിപ്പോർട്ട് നൽകിയോ എന്ന കാര്യം അറിയിക്കണമെന്നതാണ് CMRLന്റെ പ്രധാനപ്പെട്ട ആവശ്യം. രണ്ടാമത്, കമ്പനികാര്യ മന്ത്രാലയം വീണ വിജയൻ ഉൾപ്പെടെ CMRL ഉദ്യോഗസ്ഥർക്കെതിരെ ഉൾപ്പെടെ പ്രോസിക്യൂഷൻ അനുമതി SFIOക്ക് നൽകിയോ എന്ന കാര്യത്തിലും വ്യക്തത വരുത്തണം. ഈ വ്യക്തത വരുത്താൻ വേണ്ടി കേന്ദ്ര സർക്കാരിന്, കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശം നൽകണമെന്നതാണ് മറ്റൊരു ആവശ്യം. SFIയുടെ തുടർ നടപടികൾ തടയണമെന്ന കാര്യവും കൂടി CMRL ആവശ്യപ്പെടുന്നുണ്ട്. ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കരുത് എന്നാണ് CMRL ആവശ്യം. കാരണം CMRL നേരത്തെ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നത് SFIയുടെ അന്വേഷണം നടത്തണമെന്നാണ്. പക്ഷെ ആ അന്വേഷണം തടഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഈ തുടർ നടപടികൾ, ഈ കുറ്റപത്ര അന്വേഷണ റിപ്പോർട്ട് നൽകിയതല്ലേ തുടർ നടപടികൾ തടയണമെന്ന ആവശ്യം കൂടി ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നത്. SFI report കോടതിയിൽ നൽകുന്നതിന് മുൻപ് തന്നെ ഇക്കാര്യം ചോർന്നു. ഇത് മാധ്യമങ്ങൾക്ക് ലഭിച്ചു. മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അക്കാര്യത്തിൽ SFI ഉദ്യോഗസ്ഥരോട് ഇക്കാര്യത്തിൽ വിശദീകരണം തേടണം. ഇക്കാര്യത്തിൽ SFI ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തണമെന്ന കാര്യവും കൂടി ഡൽഹി ഈ CMRL നൽകിയ ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. CMRLന്റെ ഹർജി തിങ്കളാഴ്ച ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുകയും ചെയ്യും. CMRLന് വേണ്ടി ഈ ഹർജി നൽകിയത് ചീഫ് ജനറൽ മാനേജർ KS Suresh കുമാറാണ്. CMRLന്റെ ഹർജി തിങ്കളാഴ്ച ഡൽഹി ഹൈക്കോടതി പരിഗണിക്കും.
CMRLന്റെ ഹർജി ദില്ലി ഹൈക്കോടതി തിങ്കളാഴ്ച പരിഗണിക്കും.